നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിലെ കൃഷി ഓഫീസർമാരുടെ ഒഴിവുകളിലേക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായി വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ നിങ്ങളുടെ ഇതുപോലെ ക്വാളിഫിക്കേഷനുള്ള കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പൊ ഈ പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ എന്നുള്ളത് അഞ്ഞൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപത് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ആദ്യമായിട്ട് ഓർത്തിക്കുക, ആദ്യമായിട്ട് നിങ്ങൾ കേരള പി എസ് സിക്ക് അപേക്ഷിച്ച് ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. അപ്പൊ ഈ പോസ്റ്റ് നേരിട്ടുള്ള നിയമനമായിരിക്കും. ഇരുപത് മുതൽ മുപ്പത്തി ഏഴ് വയസ്സ് വരെ ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. പട്ടികജാതി പട്ടികവർഗ്ഗക്കാരായിട്ടുള്ളവർക്ക് അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രീമിനൽ ആയിട്ടുള്ളവർക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. അതിന് യോഗ്യത പറഞ്ഞിട്ടുള്ളത് അംഗീകൃത സർവകലാശാലയിലുള്ള കാർഷിക ശാസ്ത്രത്തിലോ അഗ്രികൾച്ചറിലോ ഹോർട്ടിക്കൾച്ചറിലോ ഉള്ള ബി എസ് സി ബിരുദമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി ഞാൻ പറയാൻ നേരത്തെ തന്നെ പറഞ്ഞു, ആദ്യമായിട്ടാണ് നിങ്ങൾ കേരള പി എസ് സിക്ക് അപേക്ഷിച്ച് ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് W W W Kerala P S C dot G O dot I എന്ന സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്ത് basic details, email I D, mobile number കൊടുത്ത് നമുക്കൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ കിട്ടും. ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ ലഭിക്കുന്ന യൂസർ I ഡിയും പാസ്വേഡ് ഉപയോഗിച്ച് നമ്മൾ ആ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് പിന്നീട് എത്ര പോസ്റ്റ് വേണമെങ്കിലും നമുക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതുപോലെ നിങ്ങൾ ഈ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ റീസെന്റ് ആയിട്ടുള്ള ആറ് മാസം എടുത്തൊരു ഫോട്ടോഗ്രാഫ് കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഫോട്ടോയുടെ അടിയിൽ നിങ്ങളുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായിട്ട് രേഖപ്പെടുത്തണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. പിന്നെ കേരളത്തിലെ പി എസ് സിക്ക് തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസൊന്നുമില്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അതുപോലെ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക, സത്യസന്ധമായ വിവരങ്ങൾ നൽകാനായിട്ട് നമ്മൾ ശ്രമിക്കുക. കാരണം എന്തെങ്കിലും സമയത്ത് നമ്മൾ തെറ്റായ ഇൻഫർമേഷൻ കൊടുത്ത് നമ്മുടെ അപ്പോയിന്റ്മെന്റ് ലഭിച്ചാൽ അത് ക്യാൻസൽ ചെയ്യാൻ വരെ സാധ്യതയുണ്ടെന്ന കാര്യം മനസ്സിലാക്കുക. അതേപോലെ നിങ്ങൾ ഈ അപേക്ഷ സമർപ്പിച്ച ശേഷം പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്തെങ്കിലും അവസരത്തിൽ കേരള പി എസ് സിയോട് ബന്ധപ്പെടേണ്ട അവസരം വന്നു കഴിഞ്ഞാൽ അത് പ്രയോജനം ചെയ്യും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ ചെല്ലുക, my applications ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ ചെയ്യാനായിട്ട് മറക്കരുത്. അതേപോലെ അതേപോലെ ഈ തെരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒ എം ആർ ടെസ്റ്റോ റിട്ടൺ ടെസ്റ്റോ ഓൺലൈൻ ടെസ്റ്റോ ഒക്കെ ഉണ്ട്, എഴുതാൻ റെഡിയാന്ന് കൺഫർമേഷൻ നമ്മൾ കൊടുക്കണം. അപ്പോൾ അത് ആവശ്യപ്പെടുന്ന സമയത്ത് കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ കൊടുത്തെങ്കിൽ മാത്രമേ പരീക്ഷയ്ക്ക് രണ്ടാഴ്ച മുമ്പ് നമുക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് പരീക്ഷ എഴുതാൻ അവസരം ലഭിക്കുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് ആധാർ കാർഡൊക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങളുടെ പ്രൊഫൈൽ അപ്ലോഡ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു I D പ്രൂഫായിട്ട് ഇന്റർവ്യൂ പോകുന്ന സമയത്തോ ടെസ്റ്റിന് പോകുന്ന സമയത്തോ ഒക്കെ വിനിയോഗിക്കാനായിട്ട് പറ്റും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതാണ്. W W W Kerala P S C dot G O dot എന്ന സൈറ്റിലെ ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാണ്. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കാനായിട്ടുള്ള എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇത്രയാണ് ഈ കാര്യങ്ങൾ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും തന്നെ വീഡിയോ പൂർണ്ണമായും കണ്ടാൽ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you.